ആത്മസ്വരൂപം അനുഭവങ്ങൾക്ക് നിമിത്തമാണെങ്കിൽ അനുഭവിക്കുന്നതാര്? ഭഗവാനെ. അവിടെ ആ നിമിത്ത ശബ്ദം മനസ്സിലാക്കിയാൽ എന്തോ ഒരു തകരാറുണ്ട്. ഒരു ബോധക്കേടുള്ള മരുന്ന് കുറച്ചും കൂടി ഒന്ന് കൂട്ടേണ്ടതാണ് ഇവിടെ, അല്ലേ? അവിടെ അനുഭവിക്കുന്നത് ആത്മസ്വരൂപമാണ്, അതിൽ സംശയമൊന്നുമില്ല. അനുഭവിക്കുന്നത് ഞാൻ തന്നെയാ. കാണുന്നതാരാ? ഞാനല്ലേ കണ്ടത്? ഇല്ല, ഞാനാ കണ്ടത്. എന്തുകൊണ്ട്? എൻ്റെ കണ്ണുകൊണ്ട്. കണ്ണിനെ ആര് കാണിച്ചു? അത് ഞാൻ തന്നെ. ഞാനാകുന്ന ചൈതന്യം അന്ധക്കരണോപാധിയിൽ പ്രതിബിംബിച്ച് ചിതാഭാസഭാവത്തെ പ്രാപിച്ച് ആ ചിതാഭാസഭാവം കണ്ണ് തുടങ്ങിയ ഉപാധികളെ പ്രകാശിപ്പിച്ച് ഞാൻ കണ്ടു. ജഡമായിരിക്കുന്ന കണ്ണിന് കാണാനുള്ള കഴിവില്ല. അതിന് ചൈതന്യത്തെ നൽകിയത് ഞാൻ തന്നെ, ചിതാഭാസനായ ഞാൻ. അതേ ഞാൻ തന്നെയാണ് മനസ്സാകുന്ന ബുദ്ധിയാകുന്ന ഉപാധിയോട് ചേർന്ന് അതിനെ അനുഭവിച്ചത്. ചിന്തിക്കുക. നമ്മൾ വേറെ പുസ്തകത്തിലേക്കൊന്നും പോകണ്ട, നമ്മുടെ രീതിയിൽ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മുടെ അനുഭവങ്ങളെ വിലയിരുത്തിയാൽ മതി. കാരണം ഞാനാകുന്ന ചൈതന്യമല്ലാതെ കരണങ്ങളെ പ്രവർത്തിപ്പിക്കാൻ വേറെ ഇല്ല. എല്ലാവർക്കും മനസ്സിലൂടെ ബുദ്ധിയിലൂടെ ഞാൻ അനുഭവിച്ചു എന്നുള്ള ബോധം തന്നെയാണ് ഉണ്ടാവുന്നത്. സുഖം ദുഃഖം തുടങ്ങിയവയൊക്കെ ഞാൻ തന്നെയാണ് അനുഭവിച്ചതായിട്ട് നമുക്കറിയണത്. ആത്മഭിന്നനല്ല.